ജയിലിൽ ഇനി സിനിമ സീരിയൽ ഷൂട്ടിന് ചിലവേറും. ജയിൽ വകുപ്പിന്റെ കീഴിൽ നികുതി ഇതര വരുമാനം, ഫീസ് ഇനങ്ങൾ എന്നിവ വർദ്ധിപ്പിച്ച് സർക്കാർ ഉത്തരവിറക്കി. സംസ്ഥാനത്തിന്റെ വരുമാന വർധനവിനുള്ള പദ്ധതിയുടെ ഭാഗമായാണിത്. ഇതോടെ ജയിലുകളിലെ സിനിമ, സീരിയൽ, ഡോക്യുമെന്ററി ചിത്രീകരണങ്ങൾക്കുള്ള ഫീസ് കുത്തനെ ഉയർത്തി. സിനിമ ചിത്രീകരണത്തിന് ഒരു ദിവസം എൺപതിനായിരം രൂപയാണ് പുതുക്കിയ നിരക്ക്. സീരിയൽ ചിത്രീകരണത്തിന് നാൽപ്പതിനായിരം, ഡോക്യുമെന്ററി ചിത്രീകരണത്തിന് ഇരുപതിനായിരം എന്നിങ്ങനെയാണ് പ്രതിദിന നിരക്കുകൾ. സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തുകയും സർക്കാർ വർദ്ധിപ്പിച്ചു. സിനിമാ ചിത്രീകരണത്തിന് വേണ്ടിയുള്ള ഡെപ്പോസിറ്റ് തുക രണ്ട് ലക്ഷം രൂപയാക്കി. സീരിയൽ ഷൂട്ട് ചെയ്യുന്നതിന് ഒരു ലക്ഷം, ഡോക്യുമെന്ററി ചിത്രീകരണങ്ങൾക്ക് നാൽപ്പതിനായിരം രൂപയുമാണ് പുതുക്കിയ നിരക്കുകൾ. നാശനഷ്ടങ്ങൾ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നഷ്ടത്തിന്റെ നൂറ്റി അമ്പത് ശതമാനം ഈടാക്കും. സിവിൽ തടവുകാരുടെ ഫീഡിംഗ് ചാർജ് ദിവസം അമ്പതും ബോർഡിംഗ്, ക്ലോത്തിംഗ് ചാർജ് പ്രതിമാസം നൂറ് രൂപയുമാക്കി. ചിത്രീകരണ സമയം ജയിലിന്റെ സാധാരണ പ്രവർത്തനത്തിന് വിഷമം സൃഷ്ടിക്കുന്ന വിധമാകുന്നില്ലെന്ന് അതാത് ജയിൽ സൂപ്രണ്ടുമാരും ജയിൽ ഡി ജി പിയും ഉറപ്പുവരുത്തണമെന്നും അഡീഷണൽ ചീഫ് സെക്രട്ടറി ബിശ്വനാഥ് സിൻഹ പുറത്തിറക്കിയ ഉത്തരവിൽ വ്യക്തമാക്കി. സർക്കാർ നയത്തിന്റെ ഭാഗമായി ജയിൽ വകുപ്പിലെ നികുതി ഇതര വരുമാനം, ഫീസ് ഇനങ്ങൾ തുടങ്ങിയവ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജയിൽ ഡി ജി പി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. തുടർന്നാണ് നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. സിനിമാ ഷൂട്ടിങ്ങിന് പ്രതിദിനം നാൽപ്പതിനായിരം രൂപയും നിക്ഷേപമായി ഒരു ലക്ഷം രൂപയുമായിരുന്നു ഈടാക്കിയിരുന്നത്. സീരിയലിന് പ്രതിദിനം ഇരുപതിനായിരം രൂപയും ഡോക്യുമെന്ററിക്ക് പതിനായിരം രൂപയുമായിരുന്നു ഉണ്ടായിരുന്നത്. സെക്യൂരിറ്റി നിക്ഷേപം യഥാക്രമം അമ്പതിനായിരം ഇരുപതിനായിരം രൂപയുമായിരുന്നു. ഈ നിരക്കാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചത്. ഈ വർഷം ഫെബ്രുവരിയിൽ പൊതുവിപണി ലക്ഷ്യമിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ വിലയും സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നു. ബൺ മുതൽ ബിരിയാണി റൈസ് വരെയുള്ള ഇരുപത്തിയൊന്ന് വിഭവങ്ങളുടെ വിലയാണ് പുതുക്കി നിശ്ചയിച്ചിരുന്നത്. ജനപ്രിയ വിഭവങ്ങളിൽ പതിനാറ് ഇനങ്ങൾക്ക് അഞ്ച് രൂപയും ഊണിനും ചിക്കൻ ഫ്രൈക്കും പത്ത് രൂപയുമായിരുന്നു വർദ്ധിപ്പിച്ചത്.